പാടണമെന്നുണ്ടീ രാഗത്തിൽ, പാടാൻ സ്വരമില്ലല്ലോ. പറയണമെന്നുണ്ടെന്നാൽ അതിനൊരു പദം വരുന്നീലല്ലോ. പ്രാണനുറക്കക്കേണിയിടുന്നു പ്രഭോ പരാജിത നിലയിൽ, നിബദ്ധനിഹ ഞാൻ നിൻ ഗാനത്തിൻ നിരന്തമാകിയ വലയിൽ. എത്രയെത്ര വൈവിധ്യങ്ങളിലൂടെയാണ് ഓരോ ദിനവും നാം കടന്നു പോകുന്നത്. ഒരു ദിനവും മറ്റൊരു ദിനം പോലെ ആകുന്നില്ല. എന്നുമെന്നും എന്തെല്ലാം മാറ്റങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സൂര്യോദയത്തിന്, സൂര്യാസ്തമയത്തിന്, നിലാവിന്, ഇരുട്ടിന്, മഴയ്ക്ക്, പൂക്കൾക്ക്, പക്ഷികൾക്ക്, കാറ്റിന്, കടലിന്, അരുവിക്ക്, മലകൾക്ക്, കാടിന്, അങ്ങനെ അങ്ങനെ എല്ലാത്തിനും എന്തെന്ത് വൈവിധ്യങ്ങളും സൗന്ദര്യങ്ങളുമാണുള്ളത്. എന്നാൽ നമ്മുടെ അന്ധമായ തിരക്കിൽ ഇവയൊന്നിനെയും മനസ്സിലാക്കാനോ ആസ്വദിക്കാനോ നമുക്ക് ആകുന്നില്ല. പ്രപഞ്ചത്തിൽ അന്തർലീനമായിരിക്കുന്ന അത്യന്തം മഹാത്മാവായ ഒരു സർഗധനൻ എല്ലാം വിരചിക്കുകയും മായ്ക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു നിരന്തരം. നാം എത്ര സ്വരമുയർത്തിയാലും താഴ്ത്തിയാലും ആ രാഗത്തിൽ പാടാൻ ആകില്ലല്ലോ. ഏതു ഭാഷയിൽ ഈ മഹിമയെക്കുറിച്ച് പറയാൻ മുതിർന്നാലും പദങ്ങൾ പരിമിതമാകുന്ന അനുഭവമല്ലേ ഉണ്ടാകുക. എന്നാൽ ഈ മോഹനതകളെ, അതിൻ്റെ മാധുര്യങ്ങളെ നമുക്കൊരു അല്പമെങ്കിലും നുകരാനാകും. അതിന് അനുയോജ്യമായ ഒരു മനം ഉണ്ട് എങ്കിൽ നമുക്കതിൽ ലീനരാകാനും കഴിയും. വിശ്വമഹാകവി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിൽ നിന്നുള്ള ഈ ഈരടികൾ മധുരിമ ഒട്ടും ചോരാതെ മലയാളത്തിനേകിയത് ജി ശങ്കരക്കുറുപ്പാണ്. ഈ വരികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ജീവിതം ഒരു ഭാരമല്ല, ഒരു മഹാഭാഗ്യമാണ്. പാടണമെന്നുണ്ടീ രാഗത്തിൽ, പാടാൻ സ്വരമില്ലല്ലോ. പറയണമെന്നുണ്ടെന്നാൽ അതിനൊരു പദം വരുന്നീലല്ലോ. പ്രാണനുറക്കക്കേണിടുന്നു പ്രഭോ പരാജിത നിലയിൽ, നിബദ്ധനിഹ ഞാൻ നിൻ ഗാനത്തിൻ നിരന്തമാകിയ വലയിൽ.